Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് A294 ആണ്, A294. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രോഡക്റ്റ് ഒന്ന് കണ്ടു നോക്കാം. പ്രോഡക്റ്റ് ഈ കാണുന്നതാണ് കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. ഒരു പ്രീമിയം ക്വാളിറ്റി കുർത്തിയാണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള, എന്താ പറയുന്നത്, നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള കാന്ത കോട്ടൺ ഫാബ്രിക്കാണ്. യോക്കിൽ വേറൊരു പാറ്റേണിലുള്ള പ്രിൻ്റാണ് നൽകിയിരിക്കുന്നത്. അതേപോലെ യോക്കിൽ ഹെവി ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്ക് നൽകിയിട്ടുണ്ട്. സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്, വിത്ത് ലൈനിങ് ആണ്, വിത്ത് ഓവർലോക്കോട് കൂടിയ കുർത്തിയാണ്. അപ്പോൾ നമുക്ക് കുർത്തി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കളർ കോമ്പിനേഷൻ മുതലായവ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ fashion galaxy എന്ന യൂട്യൂബ് ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളി premium quality kurtis very affordable പ്രൈസിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർ കൂടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് ഈ കാണുന്നതാണ് ഫസ്റ്റ് കളർ. ഈ വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടിലും അട്രാക്റ്റീവായിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡാണ് ഈ വന്നിരിക്കുന്നത്. വൈൻ ഷെയ്ഡിൽ എന്താ പറയുന്ന ഒരു ഗോൾഡൻ ഷെയ്ഡുള്ള പ്രിൻ്റാണ്. യോക്കിലൊരു ഡിഫറെൻറ്റ് പ്രിൻ്റാണ് നൽകിയിരിക്കുന്നത്. ആ പ്രിൻ്റ് ഫുള്ളായിട്ട് ഗോൾഡൻ കട്ട് ബീഡ്സിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ ഒരു പൈപ്പിംഗ് നെക്ക് ലൈനിലും ഈ യോക്കിൻ്റെ ഔട്ട് ലൈനിലും പൈപ്പിംഗ് നൽകിയിട്ടുണ്ട്. സ്ലീവ്സ് ബോഡി നൽകിയിരിക്കുന്ന അതേ പാറ്റേണാണ് ഫാബ്രിക് വരുന്നത്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഫ്രീ ഷിപ്പിങ്ങിലും ക്യാഷ് ഓൺ ഡെലിവറിയിലും നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത് വെറും 645 രൂപ, 645 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്, വിത്ത് ഓവർലോക്കോട് കൂടിയതാണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജസിലാണ് 645 നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അതുപോലെ സ്ലീവ്സിൻ്റെ എൻഡിലും യോക്കിൽ നൽകിയിരിക്കുന്ന അതേ ഫാബ്രിക്കിൻ്റെ പടിയാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു വൈൻ കളറാണ് ആദ്യം നമ്മൾ കണ്ടത്. അപ്പോൾ നമുക്ക് അടുത്ത കളറൊന്ന് കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യുന്നതിനായിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളർ, സൈസ് മെൻഷൻ ചെയ്ത് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ ഈ കാണുന്നത് രണ്ടാമത്തെ കളറാണ്. ഒരു ടീൽ ഗ്രീൻ ബ്ലൂ ആണ്. ഡാർക്കായിട്ടുള്ള ഒരു ടീൽ ഗ്രീൻ ആണ് ഈ കളർ എന്ന് പറയുന്നത്. യോക്കിലെ ഡിഫറെൻറ്റ് പാറ്റേണിൻ്റെ ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലും അതേ ഫാബ്രിക്കിൻ്റെ പടി നൽകിയിരിക്കുന്നു. കാന്താ കോട്ടൺ ഫാബ്രിക്കാണ്. പ്രീമിയം ക്വാളിറ്റി കുർത്തിയാണ്. സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തി ഫ്രീ ഷിപ്പിംഗ് ചാർജസിൽ വെറും 645-നാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഈ കുർത്തീസിൽ ഏതെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്താ പറയുന്ന kurthies നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ്, നിങ്ങൾ നൽകി തന്ന എല്ലാ സപ്പോർട്ടിനും നന്ദി അറിയിക്കട്ടെ. നിങ്ങൾ മറ്റുള്ളവർ കൂടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുമല്ലോ. അപ്പോൾ fashion galaxy ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് നൽകുക. നിങ്ങളുടെ സപ്പോർട്ട് എത്ര വരുമോ അത്രയും നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് kurthies നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ഡെയിലി മോർണിംഗ് 11:30-ലാണ് നമ്മളുടെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് നമ്മുടെ വ്യൂവേഴ്സായിട്ടുള്ളവർക്കറിയാം. അപ്പോൾ ഡെയിലി നിങ്ങൾ നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുക. അപ്പോൾ എന്താ പറയുന്നത്, മിസ് ചെയ്യരുത്, സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഇനി സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലൊക്കെ ഉടൻ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഡെയിലി നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ രണ്ട് കളറും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ വെറൈറ്റി ആയിട്ടുള്ള കളറുകൾ നമ്മൾ കൊണ്ടുവരുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ സ്റ്റൈലിഷ് ആയിട്ടുള്ള kurthies നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രീമിയം ക്വാളിറ്റി കുർത്തി, അപ്പോൾ നിങ്ങൾ നമ്മുടെ fashion galaxy യെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളി ഒരു കുർത്തീസിൻ്റെ കളക്ഷനുമായി നാളെ രാവിലെ 11:30-ൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.